കിടിലം വാ പൊന്നെ.
ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ വീണ്ടും ചൂണ്ടക്കാരൻ്റെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടിലം വാഗപിടുത്തമാണ് ഗൈസ് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഉപയോഗിച്ച സാധനങ്ങൾ നമ്മൾ കാണിച്ചു തരാം. ആദ്യം ഹാൻഡ് മെയ്ഡ് സാധനം കേട്ടോ, നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത സാധനം. ഇതുണ്ടോ, ഹാൻഡ് മെയ്ഡ് ടൂർ, നമ്മൾ തന്നെ മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കിയെടുത്ത സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ഷേപ്പ് കണ്ടോ, ഇങ്ങനെ ഒരു കർവ്ഡ് ഷേപ്പ്. ഇത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും നല്ല വെള്ളം നല്ല ബ്ലാസ്റ്റിക് മീനെ നല്ല അടിപൊളിയായിട്ട് അട്രാക്ട് ചെയ്യും കേട്ടോ. ഇത് കളർ നല്ല നല്ല മെനക്കെടാ കേട്ടോ. പിന്നെ ഇതിൻ്റെ ടെയിലൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ഫ്രോഗിൻ്റെ സാധാരണ ഊരി കളർ അതെല്ലാം കൂടെ മിച്ചം വെച്ചിട്ട് ഇത് നല്ല അടിപ്പം നല്ല ടെയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഹുക്കൊക്കെ നല്ല കിടിലൻ ക്വാളിറ്റി ഹുക്കായിരിക്കണം കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു സാധനം മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കിയ കേട്ടോ, അടിപ്പം റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് വെച്ച് നേരത്തെ ചേർമീൻ പിടിക്കുന്ന വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതോടെ ഒരു വാഹ പിടിക്കുന്ന വീഡിയോ ആണ്, കണ്ടില്ലേ? അടുത്തത് ദേ ഇതാണ് നമ്മുടെ ഫ്രോഗ്, ഓസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രോഗാണ് കേട്ടോ. നല്ല കിടുക്കൻ സോഫ്റ്റ് ഉരുണ്ട ഫ്രോഗാണ്. എൻ്റെ എൻ്റെ പിന്നെ ഈ ഫ്രോഗ് ഉണ്ടെങ്കിലും ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ ഇപ്പം ഇനി വാങ്ങിക്കുവാണെങ്കിൽ തന്നെ എൻ്റെ ബാക്കിൽ ഈ വെയിറ്റ് വരുന്ന സ്ഥലം ഇവിടെ കുറച്ച് പശ ഒഴിച്ചേക്കണം. കാരണം ഇതിൻ്റെ വെയിറ്റ് പെട്ടെന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റിയിലൊന്നും ഒരു ഒരു കോംപ്രമൈസ് അവർ വരുത്തിയിട്ടില്ല കേട്ടോ. അത്ര അത്രയ്ക്ക് അൾട്രാ സോഫ്റ്റ് ഫ്രോഗാണിത് കണ്ടോ, ടിങ് ടിങ് കണ്ടോ, അൾട്രാ സൈഡ് വാക്കും ചേർമീനും ഒക്കെ നല്ല മുഴുത്ത മീൻ ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഫ്രോഗാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ കളറും ഷേപ്പും കാര്യങ്ങളും എല്ലാം കിടില. അപ്പം ഇതിന് രണ്ടും വെച്ചിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്.
അങ്ങനെ പതിവ് പോലെ നമ്മൾ ചൂണ്ടയുമായി നമ്മുടെ സ്പോട്ടിലെത്തി. നമ്മുടെ കയ്യിലുള്ള ഫ്രോഗെല്ലാം ഒരുമാതിരിപ്പെട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വലിച്ചു വാരി എറിഞ്ഞു നോക്കി കേട്ടോ, രക്ഷയില്ല. ഒടുവിൽ നമ്മൾ ഉണ്ടാക്കിയ സാധനം നമ്മുടെ ജംപ് ഫ്രോഗ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി എടുത്തെറിഞ്ഞു. ആദ്യമൊന്നും അടിയില്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറ്റി മറിച്ചൊക്കെ എറിഞ്ഞു നോക്കി. അവസാനം ഒരു പണി അങ്ങ് നടത്തിയെന്നേ, കണ്ടു നോക്കിയേ എങ്ങനെ ഉണ്ടെന്ന് പറയാം. എന്നിട്ട്
എൻ്റെ പൊന്നെ, ആ ഓച്ചപ്പിനകത്ത് കയറില്ലേ ഓടാ മോനെ, അൺഎക്സ്പെക്റ്റഡാ കേട്ടോ. കിടിലൻ സ്ട്രൈക്ക്. നമ്മളെ സ്വന്തം ജമ്പർ കിടിലൊരു വാഹ അടിച്ചിട്ടുണ്ടാ. അമ്പട മോനെ, കിളി കിളി തളരട്ടെ, എന്നിട്ട് നമുക്കവനെ എടുത്ത് കയറ്റാം.
എന്തായാലും വിടാൻ പറ്റത്തില്ല, അവൻ്റെ കണ്ണിനകത്താണ് ഹുക്ക് കയറിയേക്കുന്നത്. അവനെ പാറ്റി എടുക്കാൻ കേട്ടോ. എടാ മോനെ, നമ്മുടെ ഫ്രോഗിലൊരു വാഹ രണ്ടിലുണ്ടാകും കേട്ടോ, രണ്ട് രണ്ടര കിലോ ഉണ്ടാവും. മച്ചാൻ നമുക്ക് ഇപ്പോൾ അടിച്ച് കെട്ടിച്ച് വാഹയാട്ടോ. നല്ല ഒന്നാം തരം മണല, നല്ല കിടിലായിട്ട് കളറൊക്കെ ഇരുന്നു. ഒന്നിനും ടൈലൊക്കെ ഉണ്ടോ, കൈയൊക്കെ വലിപ്പമുള്ള ടൈലാട്ടോ. നമ്മൾ അടിച്ചിരിക്കുന്ന തവള ഉണ്ടല്ലോ, ഇത് നമ്മുടെ സ്വന്തം തവളയാട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മുടെ ജംപ് ഫ്രോഗാണ്. ഒരെണ്ണം അവൻ്റെ കണ്ണിനകത്ത് കയറിപ്പോയേക്കുന്നത്. എന്തായാലും അവനെ ഊരിയിട്ട് നമുക്ക് കാസ്റ്റിങ് നടത്താം.
അടുത്ത ദിവസം രാവിലെ തന്നെ നമ്മൾ ചൂണ്ടയുമായി നമ്മുടെ സ്പോട്ടിലേക്ക്. ഇത്തവണ നമ്മൾ നമ്മൾ ഉണ്ടാക്കിയ ഫ്രോഗ് അല്ല കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രോഗ് നമുക്ക് മാർക്കറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് ഓർത്ത് ഇറങ്ങിയതാണ്. അപ്പം അതുപോലെ തന്നെ ആദ്യത്തെ എറിനൊന്നും മീനടിക്കത്തില്ല, നമ്മൾ എറിഞ്ഞെറിഞ്ഞ് ഓരം കഴക്കണം, അവസാനമേ നമുക്ക് മീനടിക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം വലത്തോട്ടും ചെരിച്ചും ഇടത്തോട്ടും കുറുക്കിയും വലച്ചും നീട്ടിയും എല്ലാം എറിഞ്ഞതിന് ശേഷം നമ്മൾ വിജയം കണ്ടിരിക്കുകയാണ് ചൂണ്ടക്കാരെ. നീ നോക്കിക്കേ, എന്നെ അടി അടിക്കാൻ പോകുന്നത് കണ്ടോണേ. അതുകൊണ്ടല്ലോ ആ ഫ്രോഗ് വരുമ്പോഴത്തേക്കും പോളയുടെ അടിയിൽ നിന്ന് ഫോളോ ചെയ്ത് പറന്നൊരു സാധനം വന്ന ഒറ്റ അടിയാണ്. നിങ്ങൾ ആ സ്ട്രൈക്ക് ശ്രദ്ധിച്ച് കണ്ടോ കേട്ടോ, മീൻ പറന്ന് വരുന്ന കാണാൻ പറ്റും അതിൻ്റെ അത്.
പോലടാ വാ കേട്ടോ, വാ. ഒമ്പോ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസ് കിട്ടില്ല വാ. ഓ പൊന്നെ പൊന്നെ പോലെ പോലെ കിട്ടില്ല സ്ട്രൈക്കാണ് കേട്ടോ. ഒമ്പാടാ അണച്ചോട്ടെ. ഊ ഊരി പോയാൻ സാധ്യതയുണ്ട്. നൈസ്. യെസ് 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 കിട്ടില്ല സ്ട്രൈക്കാണ് കേട്ടോ ഗൈസ്. കൊള്ളാം. വാഹ വാഹയാ. നമ്മൾ തീറ്റ നല്ലോണം എടുത്ത് നമുക്ക് പ്ലെയർ വേണം കേട്ടോ. അതുമല്ലേലും ഇവൻ്റെ പല്ലൊക്കെയാണ് അന്യായ പല്ല. പെട്ട് കഴിഞ്ഞാൽ വാ തുറക്കത്തുമില്ല.
യെസ്, ആണല്ലോ നമ്മുടെ ബ്ലേഡ് ബ്ലേഡും പോട്ടെ. ബോസ് വീടെല്ലാം കുക്കപ്പാട്ടോ, പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത് ആണല്ലോ. പുളി അചാരെ ഇതുണ്ടല്ലോ. ഇപ്പം നമുക്ക് അടിച്ച് കയറി കേട്ടോ, കിട്ടില്ല സൈസ് വാങ്ങും. ഏകദേശം രണ്ട് രണ്ടര കിലോ കാണും കേട്ടോ. നല്ല നമ്മളെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസിൽ അടിച്ചിരിക്കുന്നത് ഉണ്ടല്ലോ. അടിച്ച് നല്ല കിടിലായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല കിടിലൻ സ്ട്രൈക്കും കാര്യങ്ങളും, നല്ല കിടിലൻ ഫൈറ്റൊക്കെ തന്ന മീനാ കേട്ടോ. ഉണ്ടല്ലോ, നല്ല കിടിലൻ മീൻ. നല്ല ഊരിയിട്ട് നമുക്ക് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ട് ഫോളയും കൂടെ കിട്ടിയാൽ നമുക്ക്. നമ്മുടെ ഫ്രോ മറക്കണ്ട ഉണ്ടല്ലോ. ബോസ് അടിച്ച് നല്ല കിടലിനായിട്ട് വിഴുങ്ങി സാധനം. അവിടെ ബോസിലൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നൈസ് വരാല്. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബോസ് കേട്ടോ. ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, കിടിലനൊരു അത്യാവശ്യം സൈസുള്ള നാടൻ വരാല്. അടിച്ച് ഞാൻ ഫ്രോഗ് ഉണ്ടല്ലോ നമ്മുടെ ബോസിലാണ് കേട്ടോ. ഇതെല്ലാം കഷ്ടപ്പെട്ട് അടിച്ച് വിഴുങ്ങി എന്തായാലും കൊളുത്ത് നമുക്കൊരു ഓ ഊരിടാം കേട്ടോ. അവൻ്റെ കണ്ണ് പോയണ അവനെ റിലീസ് ചെയ്യാനും പറ്റത്തില്ല. എന്തായാലും നമുക്കവനെ എടുത്തിട്ടേക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ചൂണ്ടക്കാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ചൂണ്ടക്കാരുടെ കൂടെ കൂടാൻ മറക്കല്ലേ.